കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിൽ ഫെഫ്കയുടെ നേതൃത്വത്തിൽ ചലച്ചിത്ര തൊഴിലാളികളുടെ സംഗമം നടന്നത്. ഈ സംഗമത്തിൽ നടി Urvashi പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഫെഫ്ക ചലച്ചിത്ര തൊഴിലാളി സംഗമത്തിന് വളരെ സന്തോഷത്തോടെയാണ് താൻ എത്തിയതെന്നാണ് Urvashi പറയുന്നത്. നാൽപ്പത് വർഷത്തോളം താൻ പ്രൊഡക്ഷനിലുള്ള ആളുകൾ വിളമ്പിത്തന്ന ഭക്ഷണമാണ് കഴിച്ചതെന്നും Urvashi പറയുന്നുണ്ട്. Mammootty അതിരാവിലെ ഫ്ലൈറ്റിന് വരുമ്പോൾ തന്നെ ചീത്ത പറയുന്നതിനെക്കുറിച്ചും വിശക്കുമ്പോൾ താൻ തളർന്നു വീഴുമെന്ന് Mohanlal ഇനോട് പറയുന്നതിനെക്കുറിച്ചുമുള്ള ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ടാണ് Urvashi സംസാരിച്ചത്. പണ്ട് സ്ഥിരമായി ഷൂട്ടിങ്ങിന് പോകുമ്പോൾ എറണാകുളത്തേക്കും തിരുവനന്തപുരത്തേക്കും ഓരോ ഫ്ലൈറ്റേ മദ്രാസിൽ നിന്നുള്ളൂ എന്നും അത് രാവിലെ അഞ്ചു മണിക്കാണെന്നും Urvashi പറയുന്നു. കൃത്യമായിട്ട് അതിൽ താനും Mammootty യും കാണും മദ്രാസിൽ നിന്നും. Mammootty ചീത്ത പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. താനാണ് ആ ഫ്ലൈറ്റിന്റെ ടൈമിംഗ് അങ്ങനെയാക്കിയതെന്നതുപോലെ തനിക്ക് തോന്നുമായിരുന്നുവെന്നും Urvashi ചിരിച്ചുകൊണ്ട് പറയുന്നു. പക്ഷെ പത്ത് വർഷമായി താൻ ഇപ്പോൾ അങ്ങനെ വെളുപ്പിന് എണീറ്റ് പോകാറില്ല എന്നും ബി പിയുടെ ചെറിയ പ്രശ്നങ്ങൾ കാരണം തനിക്ക് പണ്ടത്തെ പോലെ ചാടി എഴുന്നേറ്റ് പോകാൻ പറ്റില്ല എന്നും Urvashi തുറന്നു പറയുന്നു. പക്ഷേ ഈ പരിപാടിക്കായി വെളുപ്പിനെ എണീറ്റാണ് താൻ വന്നത്. കാരണം തനിക്ക് ഈ അടുത്ത് കിട്ടിയ ഏറ്റവും നല്ല ചടങ്ങുകളിൽ ഒന്നാണിത്. എത്ര നേരത്തെ വേണമെങ്കിലും താൻ വന്നിരിക്കുമെന്നും കാരണം വീട്ടിൽ നിന്നും കഴിച്ചതിനേക്കാൾ കൂടുതൽ തന്റെ അന്നദാതാക്കളായ പ്രൊഡക്ഷൻ ഓഫീസേഴ്സിന്റെ കയ്യിൽ നിന്നും കഴിച്ചിട്ടുണ്ടെന്നാണ് Urvashi പറയുന്നത്. പണ്ടൊന്നും മലയാള സിനിമയിൽ ബ്രേക്കില്ല എന്നും ആ സമയം മുഴുവനും വിശന്നിരിക്കുമായിരുന്നുവെന്നും Urvashi പറയുന്നുണ്ട്. അങ്ങനെ വിശന്നിരുന്നപ്പോഴുള്ള അനുഭവം പറയുമ്പോൾ Mohanlal ഇനെ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണെന്നും Urvashi ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് പറയുന്നു. ആയിരക്കണക്കിന് ആൾക്കാരുടെ ഇടയ്ക്ക് പല ഇമോഷണൽ സീനുകളും എടുക്കുമ്പോൾ ലാലേട്ട വിശന്ന് ഞാനിപ്പോൾ തലകറങ്ങി വീഴുമെന്ന് Urvashi Mohanlal ഇനോട് പറയും. Mohanlal പതിയെ പ്രൊഡക്ഷനിലുള്ള ആളിനെ വിളിച്ച് ഒരു കാരിയറിൽ ചോറും പുളിശ്ശേരിയും മാങ്ങാക്കറിയും എല്ലാം കൂടി ഇളക്കി ഒരു സ്പൂണിട്ട് കൊണ്ട് കൊടുക്കാൻ പറയും. അന്ന് കസേരകളൊന്നുമില്ല. ആർട്ടിസ്റ്റുകളൊക്കെ വെയിലത്ത് കല്ലിന്റെ മുകളിലോ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുമായിരുന്നു. ആഹാരം കൊണ്ടുവരുമ്പോൾ വിയർത്തൊലിച്ചു നിന്ന് വേഗം വേഗം കഴിക്കുമായിരുന്നു താനെന്നാണ് Urvashi ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് സംസാരിച്ചത്. താൻ എപ്പോഴും ഓർക്കുന്ന കാര്യമാണതെന്നും Urvashi കൂട്ടിച്ചേർത്തു. നാൽപ്പത് വർഷക്കാലം അവർ വിളമ്പിത്തന്ന ആഹാരം കഴിച്ചെന്ന് പറഞ്ഞാൽ അത് സാധാരണ കാര്യമാണോ എന്നാണ് Urvashi ചോദിക്കുന്നത്. ഇതിനൊപ്പം ഡ്രൈവർമാർ തന്നെ ട്രെയിൻ കയറ്റി വിടുന്നതടക്കം Urvashi സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഡ്രൈവർമാരും പ്രൊഡക്ഷൻ ബോയ്സും മേക്കപ്പ് ആർട്ടിസ്റ്റുകളുമെല്ലാം തന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും അവർക്കും എല്ലാ സഹായ സഹകരണങ്ങളും തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും Urvashi പറയുന്നു. അതേസമയം Mammootty നായകനായെത്തിയ എതിർപ്പുകൾ എന്ന ചിത്രത്തിലാണ് മലയാള സിനിമയിലേക്ക് Urvashi ആദ്യമായി നായികയായി എത്തിയത്. അഞ്ച് തവണയോളം മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡ് ലഭിച്ചപ്പോൾ ഒരു തവണയാണ് തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം Urvashi ക്ക് ലഭിച്ചത്. അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിൽ മികച്ച സഹനടിക്കുള്ള അവാർഡും ലഭിച്ചിരുന്നു. അരവിന്ദിന്റെ അതിഥികൾ, വരനെ ആവശ്യമുണ്ട്, എന്റെ ഉമ്മാന്റെ പേര് തുടങ്ങി ഇന്നും സിനിമയിൽ സജീവമാണ് Urvashi. അയ്യറിൻ അറേബ്യയാണ് Urvashi യുടേതായി മലയാളത്തിൽ അവസാനമിറങ്ങിയ ചിത്രം. ജെ ബേബിയാണ് ഒടുവിൽ റിലീസ് ചെയ്ത Urvashi യുടെ തമിഴ് ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.